എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇത് നമ്മ എട്ട് മാസം മുമ്പ് നട്ട ചേമ്പാണ്. അപ്പൊ ചാക്കിലാണ് നമ്മ അന്ന് ചേമ്പ് നട്ടിരുന്നത്. അതായത് നമ്മ ഒരു പ്രാവശ്യം ഇതിന് പരിചരണമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ ഇത് വിളവെടുക്കാനായിട്ടുണ്ട്. നമുക്കിതൊന്ന് വിളവെടുത്ത് നോക്കാം. അപ്പൊ ചാക്കില് ചേ ചേമ്പ് നട്ടാലുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് വിളവെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്. പിന്നെ സ്ഥലം കുറഞ്ഞവർക്ക് നമുക്ക് ചെയ്യാൻ പറ്റിയതാണ്. നമുക്ക് വലിയ വെയിലൊന്നും വേണ്ടല്ലോ ചേമ്പ് കൃഷിക്കൊക്കെ, നമുക്ക് തണലുള്ള സ്ഥലത്തൊക്കെ ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ നമുക്ക് വീട്ടിലെ അടുക്കള വേസ്റ്റും അതേപോലെ പറമ്പിലെ കരിയിലൊക്കെ മാത്രം മതി നമുക്ക് ചേമ്പ് കൃഷി ചെയ്യാനായിട്ട്. അപ്പൊ നമുക്ക് വളരെ എളുപ്പം തന്നെ ചെയ്യാൻ പറ്റിയാണ്. അപ്പൊ നമ്മ ഇതേപോലത്തെ ചാക്കിലൊക്കെ നടുകയാണ് കണ്ട ഒരു വർഷത്ത് എട്ട് മാസം ആകുമ്പത്തിന് ഈ ചാക്കൊക്കെ കേടായി പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് വിളവെടുക്കാൻ എളുപ്പമാണ്. അപ്പൊ നമുക്ക് ഇതൊന്ന് വിളവെടുത്ത് നോക്കാം. അപ്പൊ നമുക്കിപ്പൊ വിളവെടുക്കണ കണ്ട നമ്മ ഈ ചാക്ക് പൊളിച്ച് കളഞ്ഞാ മതി. ചാക്കില നമ്മ നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് നമ്മ കരിയിലൊക്കെ ഇട്ടിട്ടാ നട്ടിരുന്നത്. ചേമ്പ് ഉണ്ടായിട്ടുണ്ട് കണ്ട കണ്ട ഇതേപോലെ വളരെ എളുപ്പത്തിൽ നമുക്ക് കൃഷി ചെയ്യാ. ഈ ചാക്കിലൊക്കെ കണ്ട നിറച്ച് ചേമ്പ് ഉണ്ടായിട്ടുണ്ട് കണ്ട. നമുക്കപ്പ നിങ്ങ ആരും തന്നെ ചേമ്പ് ഒരു ചേമ്പ് നമ്മ നട്ടതാണ് കണ്ട കണ്ട ഇഷ്ടം പോലെ ചേമ്പാണ്. ഈ ഇതാണ് കണ്ട നമുക്ക് വിളവെടുക്കാൻ വളരെ എളുപ്പം. ചേമ്പ് കണ്ടില്ലേ ഉണ്ടായേക്കണത്. പറമ്പില കരിയിലൊക്കെ മാത്രം മതി ചേമ്പ് കൃഷി ചെയ്യാനായിട്ട് കണ്ട ഇഷ്ടം പോലെ ചേമ്പാണ്. നമുക്ക് അധികം ചേമ്പൊന്നും നടണ്ട. ഇപ്പൊ പറമ്പിൽ നടുകയാണെങ്കിൽ നമ്മ എന്തോരം പാടയിക്കണം എന്നറിയാമോ നമ്മ ചേമ്പ് ഉണ്ടാവാൻ അത് പറിച്ചെടുക്കാൻ. ഇത് എളുപ്പത്തിൽ തന്നെ വിളവെടുപ്പും കഴിഞ്ഞ് നിങ്ങക്ക് ഇതേപോലത്തെ ഒരു പീസ് ഇനിയിപ്പൊ അടുത്ത വർഷം നമ്മ ഇതിന്നൊരു പീസ് നട്ടാൽ ഇത്ര അധികം ചേമ്പ് കിലോ കണക്കിന് ചേമ്പുണ്ട് ഇപ്പൊ ഈ ഒരൊറ്റ മൂട്ടി നിന്നിട്ട്. അപ്പം എല്ലാവരും കണ്ട ഇതേപോലെ ചേമ്പൊക്കെ ചാക്കില് നടാൻ നോക്കാം. ഈ ഞാനിത് പറമ്പിൽ നട്ടിട്ട് പോലെ ചേമ്പ് ഉണ്ടാകുകയില്ല വിത്ത് കണ്ട. ഇത് ഇഷ്ടം പോലെ വിത്താണ്. അപ്പൊ നമുക്ക് കണ്ട ഇതേപോലെ എല്ലാവരും ചേ ചേമ്പൊക്കെ ചാക്കിലൊന്ന് നട്ട് നോക്കണം കേട്ടാ. നമ്മ വലിയ ഒരു പരിചരണമൊന്നും കൊടുത്തില്ല, പറമ്പിലെ കരിയിലേം ചാരൊക്കെയാണ് ഇതിന് വളം കൊടുത്തിരുന്നത്. അപ്പൊ നമുക്ക് ഈ ചേമ്പ് നമുക്ക് കണ്ട ഇതിന്ന് നമുക്ക് അടത്തിയെടുക്കാട്ടാ. അപ്പൊ കണ്ട നമ്മ ഇതേപോലത്തെ ഒരു വിത്താണ് നമ്മ നട്ടുകൊടുത്തത്. അപ്പൊ നടണേന്റെ ഒക്കെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാട്ടാ, ഇത് നട്ടേന്റെ വീഡിയോ ഒക്കെ. അപ്പൊ ഇതേപോലെ നമുക്കൊരു വിത്ത് ഇത് ഇതിന്നൊക്കെ ഒരു വിത്ത് നട്ടാ മതി നമ്മ ഒരു ചാക്കില് കണ്ട ഇഷ്ടം പോലെ ചേമ്പ് വിത്താണ് ഉണ്ടായേക്കണത്. അപ്പൊ നമുക്ക് കണ്ട ഇതേപോലെ നമുക്ക് ചേമ്പ് വലിയ പരിചരണം ഒന്നും വേണ്ടല്ലോ നമുക്ക്.
ഇഷ്ടംപോലെ വിത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അടുത്ത പ്രാവശ്യം നമുക്ക് ഇതിന്ന് ഒരു വിത്ത് നട്ടാ മതി. നമുക്ക് ഇതേപോലെ കിലോ കണക്കിന് ചേമ്പ് പറിച്ചെടുക്കാം. അപ്പൊ വലിയ സൂര്യപ്രകാശമുള്ള സ്ഥലം വേണ്ട. നമ്മുടെ വീട്ടിലെ തെങ്ങിൻ്റെയൊക്കെ ഇള ഇടവിളയിട്ട് കൃഷി ചെയ്യാൻ പറ്റിയതാണ്. കണ്ട എന്തോരം ചേമ്പാന്ന് നോക്കിയേ. നമുക്കിന്ന് ചേമ്പിനൊക്കെ നല്ല വിലയാണ് നമ്മ കടയിൽ നിന്ന് മേടിക്കുമ്പോ. പിന്നെ നമുക്ക് ചേമ്പ് വെച്ചിട്ട് നമുക്ക് പായസം ഉണ്ടാക്കാം, നമുക്ക് പുഴുങ്ങി എടുക്കാം, പിന്നെ നമുക്ക് സാമ്പാറിലൊക്കെ ഇടാം, നമുക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കാം, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റിയാണ് ചേമ്പ്. ചേമ്പ് ഒരു മിക്ക ആളുകൾക്കും ഇഷ്ടപ്പെട്ട ഒന്ന് തന്നെയാണ് ചേമ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ നമുക്ക് എപ്പോഴും ഒന്നും നമുക്ക് കടയിൽ നിന്നൊന്നും മേടിക്കാൻ കിട്ടൂല. നമ്മുടെ വീട്ടിൽ ഇതേപോലെ നട്ടുകൊടുത്താല് നമുക്കിപ്പോ വിള ഒന്നിച്ച് ഞാൻ പറഞ്ഞില്ലേ വിളവെടുക്കണ്ട ചേമ്പ് നമ്മുടെ ആവശ്യത്തിന് ഇപ്പൊ ചാക്കിലൊക്കെ നട്ട് കഴിഞ്ഞാല് നമുക്ക് ഓരോന്ന് നമ്മുടെ ആവശ്യത്തിന് നമുക്ക് അതിൽ നിന്ന് തെരഞ്ഞെടുക്കുകയും ചെയ്യാം. അപ്പൊ എല്ലാവരും കണ്ട ചേമ്പൊക്കെ നടാൻ നോക്കണം. നമുക്ക് വലിയ ഒട്ടും തന്നെ പരിചരണം വേണ്ട. ഈ കരിയില, നമ്മ പറമ്പിലെ കരിയിലകളും അടുക്കള വേസ്റ്റും ഒന്നും നമ്മ കളയാണ്ടിരുന്നാ മതി. അത് മാത്രം നമ്മുടെ ചാക്കില് വാരി നിറച്ചിട്ട് നമുക്ക് വിത്ത് നട്ടുകൊടുക്കാം. നമുക്ക് ഇതേപോലെ കിലോ കണക്കിന് ചേമ്പ് വിളവെടുക്കാം. അപ്പൊ നമ്മുടെ ചേമ്പ് കൊണ്ട് രണ്ട് റെസിപ്പി കൂടി നമ്മ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒന്ന് ചേമ്പ് പായസമാണ് ഉണ്ടാക്കിയേക്കണത് കേട്ടോ. അപ്പൊ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് നമ്മ തേങ്ങയുടെ പാലെടുത്തിട്ട് രണ്ടാം പാലില് നമ്മ ചേമ്പ് കഴുകി പീസാക്കിയിട്ട് വേവിച്ചിട്ട് അത് വെന്ത് ഉടച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ തൻപാലൊഴിച്ച് ഇളക്കിയിട്ടുള്ള ഇതാണ്. ഭയങ്കര ടേസ്റ്റാണ്. അപ്പൊ ഇത് ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയേക്ക്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടണതാണ് ഇത്. എന്നിട്ട് നമുക്ക് പഞ്ചസാരയോ ശർക്കരയോ നമ്മുടെ ഇഷ്ടത്തിനുള്ള സാധനങ്ങൾ തേനൊഴിച്ചാണെങ്കിൽ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും മധുരം നമുക്ക് ഇഷ്ടമുള്ളത് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മ ഉണ്ടാക്കിയേക്കണത് ചേമ്പിന്റെ ചിപ്സ് ആണ്. ചേമ്പ് ചിപ്സ് നിങ്ങൾക്കറിയാലോ, നല്ല എല്ലാവർക്കും ഇഷ്ടമുള്ള ചേമ്പ് ചിപ്സ് എന്ന് പറഞ്ഞാല് നമ്മുടെ വീട്ടിലത്തെ ചേമ്പ് കൊണ്ട് ഉണ്ടാക്കുമ്പോ ഭയങ്കര ടേസ്റ്റാണ് ട്ടോ. അപ്പൊ നമുക്കിതൊന്ന് രണ്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മുടെ ചേമ്പ് പായസമാണ്, നല്ല ടേസ്റ്റാണ്. നിങ്ങ ഇത് ഉണ്ടാക്കിയിട്ട് ഒന്ന് കഴിച്ചു നോക്കണം. നമ്മുടെ വീട്ടിൽ തന്നെ നട്ട് നമ്മ വിളവെടുത്ത് കഴിക്കുമ്പോ ഭയങ്കര ടേസ്റ്റാണ്. അതേപോലെ തന്നെ നമ്മുടെ ചിപ്സ്, ചേമ്പിന്റെ ചിപ്സാണ് ട്ടാ. അപ്പൊ നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതും നല്ല ടേസ്റ്റാണ്. നമ്മുടെ ഇവിടാന്ന് പറഞ്ഞാൽ ഞങ്ങ വെളിച്ചെണ്ണയൊക്കെ ഞങ്ങ ആട്ടി തന്നെ എടുക്കണതാണ് തേങ്ങ. അപ്പൊ അതുകൊണ്ട് നമ്മ ഫ്രഷായ വെളിച്ചെണ്ണ തന്നെയാണ് ഇതൊക്കെ ഉണ്ടാക്കണത്. നമ്മുടെ വീട്ടിലെ എല്ലാ ഐറ്റംസും നമ്മ ഇവിടെ ഉണ്ടായ ഐറ്റംസ് ഒക്കെ നമ്മ ഇതേപോലെ ചിപ്സ് ഉണ്ടാക്കിയും നമ്മ പൗഡറാക്കി കപ്പയൊക്കെ ആയാലും നമ്മ വറക്കുകയും പൗഡറാക്കിയൊക്കെ ചെയ്യണേ ചെയ്യണത്. അപ്പം ഇതൊക്കെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ചേമ്പൊക്കെ കൃഷി ചെയ്തിട്ട് ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കുക. ചിപ്സൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതാണ്. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.